Kozhikode Koyilandy സംസ്ഥാന പാതയിൽ സ്വകാര്യ ബസ് സ്കൂട്ടറിൽ ഇടിച്ച് അപകടമുണ്ടായി. അപകടത്തിൽ സ്കൂട്ടർ യാത്രികന് ഗുരുതരമായി പരിക്കേറ്റു. നിയന്ത്രണം നഷ്ടപ്പെട്ട ബസ് ലൈൻ ബസ് ലൈൻ പോസ്റ്റും ഇടിച്ചിരിക്കുന്നു. അഭിജിത്ത് മുഴക്കുന്ന വിവരങ്ങളുമായി. അഭിജിത്ത്, ഇപ്പോൾ സ്വകാര്യ ബസ് സ്കൂട്ടറിൽ ഇടിച്ചു, വീണ്ടും വീണ്ടും പോയി വാഹനം ഇടിച്ചിരിക്കുകയാണ്. അമിത വേഗമാണോ കാരണം?
സ്മൃതി, അക്കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. മോട്ടോർ വാഹന വകുപ്പ് ഇപ്പോൾ പരിശോധന ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് രാവിലെ ഏതാണ്ട് ഒൻപത് മണി സമയത്താണ് ഈ അപകടമുണ്ടായത്. കൊയിലാണ്ടി താമരശ്ശേരി റൂട്ടിലോടുന്ന യുണൈറ്റഡ് എന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഇത് ആദ്യം ഒരു സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. സ്കൂട്ടറിൽ ഇടിച്ചതിന് പിന്നാലെ ബസ്സിന് നിയന്ത്രണം നഷ്ടമായി തൊട്ടടുത്തുള്ളൊരു ഇലവൻ കെ വി ഇലക്ട്രിക് പോസ്റ്റിലും ചെന്നിടിച്ചു. ആ പോസ്റ്റ് ഇപ്പോൾ അപകടാവസ്ഥയിലാണ്. അത് അവിടെ നിന്ന് നീക്കം ചെയ്യാനുള്ള നടപടി കെ എസ് ഇ ബിയുടെ ഭാഗത്ത് നിന്ന് ഊർജിതമായി നടക്കുന്നുണ്ട്. ഈ സ്കൂട്ടറിൽ യാത്ര ചെയ്തിരുന്നത് ബാലകൃഷ്ണൻ എന്നൊരു എഴുപത് വയസ്സുകാരനാണ്. അദ്ദേഹത്തിന് വളരെ ഗുരുതരമായി തന്നെ പരിക്ക് പറ്റിയിട്ടുണ്ട്. നിലവിൽ അയാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ബസ് യാത്രക്കാർക്ക് കാര്യമായി പരിക്ക് പറ്റിയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഏതായാലും വലിയൊരു അപകടമുണ്ടായി എന്നുള്ളതാണ്. ഈ സ്കൂട്ടർ യാത്രികനായാണ് സാരമായി തന്നെ പരിക്ക് പറ്റിയിട്ടുള്ളത്. നിലവിലേതായാലും അവിടേക്ക് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ എത്തിയിട്ടുണ്ട്. ഈ പോസ്റ്റ് അവിടെ നിന്ന് മാറ്റേണ്ടതുണ്ട്, അല്ലെങ്കിൽ അത് വലിയൊരു അപകടത്തിലേക്ക് വീണ്ടും വഴിമാറും. ഏതായാലും മറ്റന്വേഷണങ്ങളും ഇതിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്.
ശരി, അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്.
സ്മൃതി.